സൻഹ ഫാഷൻ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
വനത്തിൽ കുടുങ്ങിയ യുവാക്കൾക്ക് രക്ഷകരായി നിലമ്പൂർ അഗ്നിരക്ഷാസേന. ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത യുവാക്കളാണ് രാത്രിയിൽ വനത്തിൽ കുടുങ്ങിയത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ഗൂഗിൾ മാപ്പിന്റെ സഹായത്താൽ സഞ്ചരിച്ച വയനാട് കൽപ്പറ്റ ഉമ്മുൽ ഖുറ അറബി കോളേജിലെ അധ്യാപകരായ ഫൗസി, ഷുഹൈബ്, മുഫ്സാർ, ഷമീം, അസീം എന്നീ യുവാക്കളാണ് സഹപ്രവർത്തകന്റെ കല്യാണ വീട് സന്ദർശിച്ച് മടങ്ങവേ വഴിതെറ്റി വനത്തിൽ അകപ്പെട്ടത്. ഈ സമയം പെയ്ത ശക്തമായ മഴയിൽ സംഘം സഞ്ചരിച്ച കാർ ചളിയിൽ പൂണ്ടുപോകുകയും കാറിനകത്ത് വെള്ളം കയറി ഓഫാകുകയും ചെയ്തു. വന്യമൃഗങ്ങളും ഇഴജന്തുക്കളുമുള്ള വനത്തിൽ നിസ്സഹായാവസ്ഥയിലായ സംഘം നിലമ്പൂർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും വാട്സപ്പിലൂടെ തങ്ങളുടെ ലൊക്കേഷൻ കൈമാറുകയും ചെയ്തു. കെ പി ബാബുരാജിന്റെ നേതൃത്വത്തിൽ എത്തിയ ഫയർഫോഴ്സ് ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ C Jamshad, V Firoz, A Sreeraj, K Manoj, Vinod Joseph, home guard Jimmy എന്നിവരാണ് അഞ്ചംഗ സംഘത്തിന്റെ വാഹനം ഫയർഫോഴ്സിന്റെ വാഹനം കെട്ടിവലിച്ച് വാഹനത്തെയും സംഘത്തെയും സുരക്ഷിതമായ സ്ഥലത്ത് എത്തിച്ചത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.